പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അക്ഷരതലസ്ഥാനമായ കോട്ടയത്തിന്റെ ആത്മീയ ഹബ്ബായ നട്ടാശ്ശേരി ഗ്രാമത്തിലെ വിഷ്ണുമംഗലം ശ്രീ ക്രോധവത്ത് മഹാവിഷ്ണു ക്ഷേത്രത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ ഇരുപത് മുതൽ മുപ്പത് വരെ നടക്കുന്ന അന്തർദേശീയ ശ്രീമദ് ഭാഗവത മഹാസത്രത്തെക്കുറിച്ച്, അതിന്റെ വിശേഷങ്ങളെക്കുറിച്ച് നമ്മളോട് സംസാരിക്കുകയാണ് സത്രം ജനറൽ കൺവീനർ കൂടിയായ ഡോക്ടർ ആർ അജയകുമാർ.
ഭക്തജനങ്ങൾക്ക് നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മാസം ഇരുപതാം തീയതി തുടങ്ങി മുപ്പതാം തീയതി വരെ പതിനൊന്ന് ദിവസങ്ങളിലായി കോട്ടയം പട്ടണത്തിൽ നട്ടാശ്ശേരി പ്രദേശത്ത് സൂര്യകാലടി മനയ്ക്ക് സമീപത്തുള്ള വിഷ്ണുമംഗലം ക്രോധവത്ത് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വെച്ച് ശ്രീമദ് ഭാഗവത മഹാസത്രം നടത്തപ്പെടുകയാണ്. ഈ വർഷത്തെ സത്രത്തിന്റെ പ്രത്യേകത എന്തെന്നാൽ അതൊരു അന്തർദേശീയ ശ്രീമദ് ഭാഗവത മഹാസത്രമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഡിസംബറിൽ നടക്കാൻ പോകുന്നത്. അന്തർദേശീയ തലത്തിൽ തന്നെ ഭാഗവത കഥകൾ പറയാനും ഭാഗവതത്തിന്റെ തത്വജ്ഞാനം പറഞ്ഞു തരാനും കഴിവുള്ള അറുപത് തൊട്ട് എഴുപത് വരെയുള്ള പ്രസിദ്ധരായ പ്രഭാഷകരാണ് ഈ സത്രത്തിൽ മഹത്തായ പ്രഭാഷണങ്ങൾ നടത്തുവാനായി ഈ കോട്ടയം നഗരത്തിലേക്ക് എത്തുന്നത്. ഈ ഒരു പതിനൊന്ന് ദിവസത്തെ ഈ മഹാസത്രം നമ്മുടെ നാട്ടിന്റെ ഐശ്വര്യത്തിനും ശ്രീമദ് ഭാഗവത കഥകൾ നമ്മുടെ അടുത്ത തലമുറയ്ക്ക് പറഞ്ഞു നൽകുന്നതിനും ഉള്ള ഒരു സുവർണ അവസരമാണ്. പതിനൊന്ന് ദിവസമായി ശ്രീമദ് ഭാഗവത മഹാസത്രം നടത്തുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് തൊട്ട് തുടങ്ങിയ ഒരു ചരിത്രമുണ്ട്. അതിന് മള്ളിയൂർ ശങ്കരൻ നമ്പൂതിരിപ്പാട് തിരുമേനിയാണ് ഇതിന്റെ ഈ ചിട്ടവട്ടങ്ങളെല്ലാം ഉണ്ടാക്കിയത്. മഹാസത്രത്തിനൊരു പ്രത്യേകത എന്തെന്നാൽ എല്ലാവർക്കും അറിയാം, സപ്താഹം എല്ലാ അമ്പലങ്ങളിലും നടക്കാറുണ്ട്, ശ്രീമദ് ഭാഗവത സപ്താഹം. അതിന് പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു ആചാര്യനാണ് ഈ ഏഴ് ദിവസവും പ്രഭാഷണം നടത്തുന്നത്. കൂടുതലും നമ്മുടെ മൂലഗ്രന്ഥമോ ശ്രീമദ് ഭാഗവതത്തിന്റെ പാരായണത്തിനാണ് പ്രാധാന്യമുള്ളത്. കഥാകഥനങ്ങൾ അതിനിടയിൽ കുറച്ച് സമയത്ത് മാത്രമേ ഉണ്ടാവാറുള്ളൂ. പക്ഷേ പക്ഷേ നമ്മുടെ ഈ ഒരു മഹാസത്രത്തിന്റെ പ്രത്യേകത എന്തെന്നാൽ രാവിലെ നാലര മണി തൊട്ട് എട്ടര മണി വരെ എല്ലാ ദിവസവും പതിനൊന്ന് ദിവസമായിട്ട് ഈ ശ്രീമദ് ഭാഗവതത്തിന്റെ മൂലഗ്രന്ഥം പാരായണം ചെയ്ത് രാവിലെ എട്ടര മണിയോടുകൂടി തന്നെ പര്യവസാനിക്കും. ഇതിന് ഇതേ സമയത്ത് തന്നെ മഹാഗണപതി ഹോമവും ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കും. അതിന് കാർമ്മികത്വം വഹിക്കുന്നത് ലോകത്ത് തന്നെ മഹാഗണപതി ഹോമം നടത്തുവാൻ ഏറ്റവും അനുഗ്രഹീതമായ ഇല്ലമായ സൂര്യകാലി മനയിലെ തിരുമേനിമാരാണ് ആ ഒരു കാർമ്മികത്വം വഹിക്കുന്നത്. അങ്ങനെ മഹാഗണപതിയുടെ അനുഗ്രഹം സിദ്ധിച്ചുകൊണ്ടും ശ്രീമദ് ഭാഗവതത്തിൻ്റെ മൂലഗ്രന്ഥം പാരായണം ചെയ്ത് രാവിലെ എട്ടര മണിയോടുകൂടി പര്യവസാനിക്കുന്ന പാരായണം, അതിനുശേഷം രാവിലെ എട്ടര മണി തൊട്ട് വൈകിട്ട് ആറര മണി വരെ തുടർച്ചയായി ആറോ ഏഴോ പ്രസിദ്ധരായ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ പ്രസിദ്ധരായ ശ്രീമദ് ഭാഗവത മഹാപ്രഭാഷകർ വന്ന് ഒരു ദിവസം ആറോ ഏഴോ പേരുടെ പ്രഭാഷണങ്ങളുണ്ടാവും. അത് അന്ന് നമ്മൾ ചൊല്ലിയ ഭാഗവതത്തിൻ്റെ മൂലഗ്രന്ഥത്തിൻ്റെ അതിനകത്തുള്ള കഥകളാണ് പൂർണ്ണ രൂപമായിട്ട് രാവിലെ എട്ടര മണി തൊട്ട് വൈകിട്ട് ആറര മണി വരെ തുടർച്ചയായി കഥാകഥനങ്ങൾ നടക്കുന്നത്. ഒരു പ്രഭാഷകൻ ഒന്നോ ഒന്നരയോ രണ്ടോ മണിക്കൂർ പറഞ്ഞിട്ട് അദ്ദേഹം പോകുന്നു. അങ്ങനെ ആറോ ഏഴോ പ്രഭാഷകരുള്ള പതിനൊന്ന് ദിനങ്ങൾ, അങ്ങനെ അറുപത് എഴുപത് പ്രഭാഷകരുടെ പ്രഭാഷണങ്ങളാണ്. ഈ ഒരു പതിനൊന്ന് ദിവസം കൊണ്ട് കിട്ടുന്ന ഏറ്റവും വലിയ പ്രയോജനം എന്തെന്നാൽ ശ്രീമദ് ഭാഗവത കഥ, മഹാഭാഗവതം പൂർണ്ണ രൂപത്തിൽ അതിൻ്റെ കഥ പറഞ്ഞ് അവസാനിപ്പിക്കുന്നതാണ്. ശ്രീ മഹാവിഷ്ണുവിൻ്റെയും പരബ്രഹ്മ രൂപിയായ ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെയും ജീവിത ചര്യകളും ജീവിതവും പല മഹാവിഷ്ണുവിൻ്റെ പത്ത് അവതാരങ്ങളും തുടങ്ങി മഹാഭാഗവതത്തിലുള്ള എല്ലാ കഥകളും പറഞ്ഞു തീർക്കുന്നതായിരിക്കും. ഈ സുവർണ അവസരം കൂടുതൽ ഉപയോഗിക്കുന്നത് നമുക്കിപ്പോൾ നോക്കുമ്പോൾ മനസ്സിലാവുന്നത് പ്രായപൂർത്തിയായ ആൾക്കാരും വളരെ തലമൂത്ത ആളുകളുമാണ് പൊതുവെ കാണാറുള്ളത്. പക്ഷേ നമ്മുടെ അടുത്ത തലമുറയ്ക്ക്, പ്രത്യേകിച്ചും ക്രിസ്മസ് അവധിയായ ഡിസംബർ ഇരുപത് തൊട്ട് മുപ്പത് വരെയുള്ള ദിവസങ്ങൾ എടുത്ത് തിരഞ്ഞെടുത്തിരിക്കുന്നത് അതുകൊണ്ടാണ്. നമ്മുടെ അടുത്ത തലമുറയിലെ കൊച്ചു കുട്ടികൾക്കും യുവതയ്ക്കും യുവജനങ്ങൾക്കും ഈ കഥകൾ കേൾക്കാനും അതൊരു ഉത്സവ രൂപേണ ആസ്വദിക്കുവാനും രാവിലെ വന്നു കഴിഞ്ഞാൽ വൈകുന്നേരം വരെയും അവിടെ പൂർണ്ണമായി അവർക്ക് സമയം ചെലവാക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഭക്ഷണം വരെ ഫ്രീ ആയിട്ട് അവിടെ എല്ലാവർക്കും കൊടുക്കുന്നതാണ്. ദൂരദേശത്ത് നിന്ന് വരുന്നവർക്കാണെങ്കിൽ പതിനൊന്ന് ദിവസവും അവർക്ക് ചെറിയ സൗകര്യങ്ങൾ ഉണ്ടാക്കി നൽകി അവർക്ക് താമസ സൗകര്യവും കൊടുക്കുന്നതാണ്. അപ്പോൾ ഡിസംബർ മാസം ഇരുപതാം തീയതി വന്നാൽ മുപ്പതാം തീയതി വരെ ദൂരെ നിന്ന് വരുന്നവർക്ക് താമസ സൗകര്യം ഉൾപ്പെടെ അടുത്തുള്ളവർക്കെല്ലാം പൂർണ്ണ ദിവസവും പ്രഭാത ഭക്ഷണവും ഉച്ചഭക്ഷണവും അത്താഴം തുടങ്ങി എല്ലാ ഭക്ഷണവും എല്ലാം ഒരുക്കി എല്ലാവർക്കും വേറെ ഒരു ചിന്തയും ഇല്ലാതെ ഭഗവാന്റെ കഥ കേൾക്കുക, ശ്രീ മഹാവിഷ്ണുവിൻ്റെ പത്ത് അവതാരങ്ങളുടെയും പൂർണ്ണ കഥാകഥനങ്ങൾ കേൾക്കുക.
അതിന്റെ ജ്ഞാനം ഉൾക്കൊള്ളുക, ആധ്യാത്മിക ജ്ഞാനം നമ്മുടെ അടുത്ത തലമുറയിലേക്ക് കൊടുക്കുവാനും ആ കുട്ടികൾക്ക് അത് സന്തോഷത്തോടുകൂടി രസകരമായി ഇത് മനസ്സിലാക്കി അതിനുള്ള ഒരു പൂർണ്ണ അവസരം കോട്ടയം പട്ടണത്തിൽ തന്നെ ഉള്ള നട്ടാശ്ശേരി പ്രദേശത്ത് നമുക്ക് കിട്ടുകയാണ്. ഇതിന്റെ പൂർണ്ണ ഒരു പ്രയോജനം നമ്മുടെ അടുത്തുള്ള തലമുറയ്ക്കും ഇപ്പോഴുള്ള എല്ലാ തലമുറയ്ക്കും എല്ലാവർക്കും പൂർണ്ണമായിട്ട് അനുഗ്രഹമായിട്ടുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ഡിസംബർ മാസം ഇരുപത് തൊട്ട് മുപ്പത് വരെയുള്ള കോട്ടയം പട്ടണത്തിലുള്ള നട്ടാശ്ശേരി പ്രദേശത്തേക്ക് സ്വാഗതം ചെയ്യുന്നു. വിഷ്ണുമംഗലം ക്രോധവത്ത് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ മഹാവിഷ്ണു ഭഗവാന്റെ അനുഗ്രഹത്തോടുകൂടി അവിടെ എല്ലാ ദിവസവും കുളിച്ചു തൊഴുതുകൊണ്ട് ഭഗവാന്റെ കഥ കേൾക്കുവാനും സന്തോഷത്തോടുകൂടി പത്ത് ദിനങ്ങൾ അവധി ദിനങ്ങളാണെന്ന് ഓർക്കുക. ക്രിസ്മസ് ഹോളിഡേയ്സാണ്. ആ അവധി ദിനങ്ങളിൽ നമുക്ക് സന്തോഷമായി ഭഗവാന്റെ കഥ കേട്ട് ഭാഗവതം പൂർണ്ണരൂപേണ മനസ്സിലാക്കി ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവാനുള്ള അവസരം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.